പടം വരക്കാൻ അറിയാത്ത നമുക്ക് എന്തിനാണ് ഡ്രോയിങ് റൂം?
വീടിൻ്റെ പണി ഇത് ഇത്ര ആയിട്ടുണ്ട്. ഇതിവിടെ ഒരാൾ നിപ്പുണ്ട് കേട്ടോ. നമ്മുടെ വീടിന് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഡമ്മിയെ നിർത്തിയിരിക്കണ പോലെ ചുവപ്പ് ഡ്രസ്സ് ഇട്ടിട്ട് ഒരാൾ നിപ്പുണ്ട്. ഡമ്മിയാണോ?
ഡമ്മിയല്ല.
അപ്പോൾ നീ വീട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിൽക്കുവാണോ?
ആ, കമോൺ.
അന്ന് കാണിക്കും എന്താണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീട് പണി ഇവിടെ വരെയൊക്കെ ആയി. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു എവിടം വരെയൊക്കെ ആയെന്നുള്ളത് എല്ലാവരും ഒന്ന് കാണിക്കും. ഒരുപാട് പേര് മെസ്സേജ് ഇട്ടൊക്കെ ചോദിക്കും കേട്ടോ, എവിടെ വരെ ആയി വീട് പണി, എവിടെ വരെ ആയി എന്ന്. ഒരുപാട് പേര് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ.
പക്ഷെ ഇപ്പോഴും പലരും കരുതിയിരിക്കുന്നത് നമ്മുടെ പെരവാസൽ കഴിഞ്ഞു എന്നാണ്.
അത് കുറച്ച് പേര്. പടം വരക്കാൻ അറിയാത്ത നമുക്ക് എന്തിനാണ് ഡ്രോയിങ് റൂം? അതാണ് നമ്മുടെ drawing room, hall, living room അല്ലേ, Formal living.
Formal living. അപ്പോൾ ഇവിടുന്ന് നേരെ ബാക്കി കാണിക്കൂ, ബാക്കി കാണിക്കൂ.
ഇവിടെ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഇത് ചുമ്മാ അല്ലേ?
ഇത് ചുമ്മാ അല്ല, ഇത് നമ്മുടെ സ്റ്റെയറാണ് കണ്ടാ.
ആ, ഇത് സ്റ്റെയർ.
ഇത് സ്റ്റെയർ റൂമാണ്. നമ്മൾ ഇൻഡസ്ട്രിയൽ സ്റ്റെയറാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ, അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയണം കേട്ടാ. എന്താന്ന് വെച്ചാൽ എനിക്കതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. എനിക്ക് മറ്റേ സിമൻറ്റ് കൊണ്ട് ഇങ്ങനെ കെട്ടുന്നതാണ്, അതാകുമ്പോൾ നല്ല ഉറപ്പല്ലേ, മറ്റേതിന് ഉറപ്പുണ്ടാവുമോ?
അപ്പോൾ അതിനൊക്കെ ഉറപ്പുണ്ട്, ഉറപ്പില്ലാതൊന്നുമില്ല, അതിനൊക്കെ ഉറപ്പുണ്ട്.
ചവിട്ടിയൊക്കെ കഴിയുമ്പോൾ പോകത്തില്ലേ? ആണോ?
പിന്നെ ഇപ്പോഴത്തെ ഒരു ഭംഗി അതിനാണല്ലോ. പിന്നെ വെട്ടം, ഇപ്പം ഇത് ഇവിടെ ഫുള്ള് ഗ്ലാസ്സാണ്.
ഭംഗി മാത്രം നോക്കിയിട്ട് കാര്യമില്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് വെളിച്ചം ഇങ്ങോട്ട് അടിക്കാൻ ബെറ്റർ. ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ വെട്ടം അവിടെ കൊണ്ട് ബ്ലോക്ക് ആയില്ലേടി, അവിടെ ഇങ്ങനെ വരും ഇങ്ങനെ വരും. അപ്പോൾ ഇൻഡസ്ട്രിയൽ ആകുമ്പോഴേക്കും അതിലൂടെയൊക്കെ വെളിച്ചം അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല.
കുറേ നാൾ കഴിയുമ്പോൾ പോകരുത്.
ഈ വീടിനൊക്കെ എന്ത് ഗ്യാരണ്ടി ഉണ്ടെന്നാണ്.
എന്നാലും അങ്ങനെ പറയരുത്.
യെസ്, അടുത്തത്.
നമ്മൾ ഇനി
അപ്പോൾ ഇൻഡസ്ട്രിയൽ ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക്
അതെ,
ഞങ്ങളിത് ആരെയും ഫിക്സ് ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം.
ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം
കണ്ട, ഇവിടെ കുഞ്ഞ് റൂമാണ്.
ചെറിയ മുറിയാ, ചെറിയ മുറിയാ
വിൻഡോസൊക്കെ വലുതാണ്, ഏകദേശം 4 പാളി വിൻഡോസാണ്. അതും UPVC ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആണ് ഉദ്ദേശിക്കുന്നത്.
UPVCക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യൂ. യെസ്, പിന്നെന്താ, ഇത് നമ്മുടെ ബാത്റൂം. ഓക്കെ, ബാത്റൂമിന് ഇവിടെ ഒരു അടവ് വരും. ഇവിടെ ഒരു കണ്ട, ഇവിടെ ഒരു ചെറുതായിട്ടൊരു അടവ് വരുന്നിട്ട് ഇവിടെ ഒരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു അക്വേറിയോ അങ്ങനെ എന്തെങ്കിലും വരാം. പിന്നെ ഇതാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ.
അവിടെ TV unit. പിന്നെ ഇവിടെ നിന്നൊരു ഓപ്പൺ ഏരിയ ആണ്. അവിടെ UPVC ഡോറാണ്. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ഇവിടെ ഒരു ചെറിയൊരു പോട്ടും സെറ്റപ്പൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതതിൻ്റെ മുറക്ക് നടക്കും അല്ലേ?
അതെ അതെ, പതുക്കെ പതുക്കെ. എന്ന് വെച്ചാൽ നമുക്കിപ്പം ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ മക്കള് ചെയ്യട്ടെ.
അതെ. പിന്നെ ഇത് നമ്മുടെ പറയൂ കുട്ടി
ആ, ഇതാണ് നമ്മുടെ ഡൈനിങ് റൂം.
ഡൈനിങ്, അത് വാഷ് ബേസിൻ വെക്കാനായിട്ടുള്ള,
ഓപ്പൺ കിച്ചൺ ആണ്. അതങ്ങോട്ട് തള്ളി, ചെറിയ സ്പേസ് അല്ലേ ഉള്ളു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഇവിടെ ചെറിയൊരു ഡൈനിങ് ഇതേ കിടക്കുള്ളൂ, വലുതായിട്ടൊന്നും കിടക്കില്ല.
അതെ, അങ്ങോട്ട് തള്ളി മാറ്റി വെച്ചു. പിന്നെ ഇതാണ് നമ്മളുടെ കിച്ചൺ.
അടുക്കള, നമ്മുടെ കുഞ്ഞടുക്കള. അടുക്കള എപ്പോഴും കുഞ്ഞു വേണമെന്നാ പറയുന്നത്, പക്ഷെ ഇത് തീരെ കുഞ്ഞായിപ്പോയി.
അപ്പം ഇതാണ് നമ്മുടെ അടുക്കള. വർക്ക് ഏരിയ ഒന്നും ഇല്ലപ്പാ,
അതെ,
ഇത്രയേ ഉള്ളൂ നമ്മുടെ ദൈവമുണ്ട്. ഇവിടെ നിന്ന് പിന്നെ മൊത്തം അലമ്പായി കിടക്കുവാണ്
ഇത്രേ ഉള്ളു, സ്ഥലമൊന്നുമില്ല പിന്നെ അങ്ങോട്ടേക്ക്.
നമ്മുടെ സ്ഥലം. പിന്നെ ദേ ഒരു റൂം കൂടിയുണ്ട്, താഴത്തെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്.
ആണി കാലേ കയറ്റരുതേ, നോക്കണേ.
ഇത് നിച്ചുവിൻ്റെ ബെഡ്റൂമാണ്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ഒക്കെ ഉണ്ട്.
ഡ്രസ്സിങ് ഏരിയ ആണല്ലേ?
വളരെ കുഞ്ഞു റൂമാണ്, നിച്ചുവിൻ്റെ റൂമാണ്, കുഞ്ഞു.
ആ അതെ, ഒരു കട്ടിൽ കിടന്ന് കഴിയുമ്പോഴത്തേക്കും സ്പേസ് ഉണ്ടാവില്ല, കുറച്ച് സ്പേസ് ഉണ്ടാവുള്ളൂ.
അതെ. പിന്നെ എന്താ പറയുക, മുകളിൽ ലിൻഡൽ പൊക്കമായി മുകളിലൊരു ബെഡ്റൂം കൂടിയുണ്ട്. അത് നമുക്ക് പിന്നെ കാണിച്ചാൽ മതി അല്ലേ?
ആ, അതിപ്പോ കേറാനായിട്ട് എനിക്ക് പറ്റൂല.
കയറാൻ സ്റ്റെപ്പ് ഇല്ലാത്തതുകൊണ്ടേ പറ്റത്തില്ല.
ആ, അതാ ഞാൻ പറഞ്ഞത്, അതൊക്കെ ഒരുപാട്.
നമ്മുടെ
അപ്പൊ ഇത് തേച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ തേക്കണതിന് മുമ്പായിട്ട് ഇത് കട്ടള വെക്കണ്ടേ?
കട്ടള വെപ്പ് നമ്മളൊന്നും തീരുമാനിച്ചിട്ടില്ല. തേക്ക് വെക്കണ അതാ സ്റ്റീല് വെക്കണ, സ്റ്റീൽ ഡോർ.
ആ, നമ്മുടെ തേക്കിന്റെ എന്താ പറയാ, കാടല്ലേ, തേക്കിൻ കാട് പോയിട്ട് തേക്ക് വെട്ടിയെടുത്തോണ്ട് വന്ന് അല്ലേ, അതല്ലേ ഉദ്ദേശിക്കണേ?
അതെ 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 അതെ, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
പഴഞ്ചൊല്ലുണ്ടല്ലോ, പണ്ടൊരു പഴഞ്ചൊല്ലില്ലേ ചേട്ടാ, കുളിച്ചില്ലെങ്കിലും കുളിച്ചില്ലെങ്കിലും കേട്ടിട്ടില്ലേ?
പഴഞ്ചൊല്ല്, പിന്നെ പുതിയ പഴഞ്ചൊല്ലുണ്ടോ? കോണാം പുരപ്പുറത്താ.
യെസ്.
അയ്യോ അല്ല, അതൊന്നും നമ്മളൊന്നും ഒന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. എല്ലാം അതിൻ്റെ രീതിക്ക് നടക്കും. ഒരു ഫിക്സഡ് ഡേറ്റോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ ഉചിതം പോലെ അങ്ങോട്ട് ഓരോന്ന് ചെയ്തു വെക്കും. ഇതൊരു പഞ്ചവത്സര പദ്ധതിയാണെന്ന് ഞാൻ പലപ്പോഴും പറയും.
പഞ്ചവത്സര പദ്ധതിയാണോ വീടെന്ന് പറയണ? പഞ്ചവത്സര പദ്ധതി ആകാൻ പാടില്ല. എളുപ്പം തീർത്ത് എളുപ്പം താമസിക്കണമെന്നുള്ളതാണ് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നം. എൻ്റെ സ്വപ്നം അതാ.
അപ്പം ഇങ്ങനെയാണ്. അപ്പോൾ നാളെ വയറിങ്ങിൻ്റെ ആൾക്കാരൊക്കെ വരും.
അങ്ങനെ നമ്മുടെ വീട് പണി ഇപ്പൊ ഏപ്രില് കല്ലിട്ടതാണ്. പക്ഷെ പണി തുടങ്ങിയത് നമുക്ക് വെള്ളവും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പണി തുടങ്ങിയത് ചിങ്ങത്തിലാണ്. അപ്പൊ ചിങ്ങത്തിൽ തുടങ്ങി ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു 5 മാസമായി.
5 മാസം ആയി ഇവിടം വരെയൊക്കെ എത്തി നിൽക്കുന്നു.
യെസ്, ഇവിടം വരെയൊക്കെ എത്തി. ഇനിയിപ്പോൾ ലിൻഡൽ, മുകളിലത്തെ ലിൻഡൽ വർക്ക് നടന്നിട്ടിരിക്കുന്നു.
സത്യം പറഞ്ഞാല് ഇത് അതെ, അത് കഴിഞ്ഞിട്ട് വാർക്കലും കഴിഞ്ഞാല് നമ്മൾ വിചാരിക്കുമോ പണി കഴിഞ്ഞു എന്ന്. പക്ഷെ പിന്നെയാണല്ലോ പണി കിടക്കുന്നത്. പിന്നെ എല്ലാം
അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി നിങ്ങളെയൊക്കെ. അപ്പോൾ വീടിൻ്റെ അപ്ഡേഷൻസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇൻട്രസ്റ്റ് ഉള്ളവർ കമൻറ്റ് ചെയ്യുക.
അതെ
അപ്പോൾ പുതിയ പുതിയ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയാൻ മടി കാണിക്കണ്ട, പറഞ്ഞോളുക.
അതെ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye, take care.